What's up YouTube, it's me damboy guys. ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? കെമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ട്. അതേ ഗൈസ്, ദേ ബാഗൊക്കെ കെട്ടിത്തൂക്കി ഞാൻ പോകാൻ പോവുകയാണ്. ഫോർ the first time, ആദ്യമായിട്ട് ഞാൻ ഫ്ലൈറ്റ് കയറാൻ പോവുകയാണ് ഗൈസ്. എനിക്കിതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ല. ഞാൻ എവിടെയാണ് പോകുന്നത്, എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. ആദ്യം ഇതിനകത്തെങ്ങനെ കയറുമെന്നൊന്ന് നോക്കട്ടെ. എൻ്റെ കയ്യിൽ ബോർഡിംഗ് പാസ് ഉണ്ട്, അതുകൊണ്ടൊന്ന് അവിടെ കാണിച്ചു കഴിഞ്ഞാൽ അവരകത്ത് കയറ്റി വിടുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. Let me see, അകത്ത് കയറിയിട്ട് ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അങ്ങനെ സെക്യൂരിറ്റി ചെക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഓക്കെ, ഇനി ഞാൻ എവിടെയാണ് പോകുന്നതെന്ന് പറഞ്ഞുതരാം. ഞങ്ങൾ kedarnath പോവാണ് സുഹൃത്തുക്കളെ. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ, അച്ചൂട്ടൻ, പിന്നെ അനന്തു. അനന്തുവിനെ നിങ്ങൾ വ്ലോഗിലൊന്നും കണ്ടു കാണില്ല. അവൻ എൻ്റെ നാട്ടിലെ ഫ്രണ്ടാണ്, എൻ്റെ അച്ചൂട്ടൻ്റെ ഒരു കോമൺ ഫ്രണ്ടാണ്, നാട്ടിലുള്ളതാണ്. സോ ഞങ്ങൾ മൂന്ന് പേരും കൂടെ Kedarnath, Rishikesh, Badrinath, Nainital, Valley of Flowers, അങ്ങനെ കുറേ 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 സ്ഥലങ്ങൾ കാണാൻ പോകുന്നുണ്ട്. പോവുകയാണ്, അങ്ങോട്ടാണ് പോകുന്നത്. സോ ഇപ്പൊ ഫ്ലൈറ്റ് ബാംഗ്ലൂർ ടു ഡൽഹി ആണ് ഫ്ലൈറ്റ്. ഞാൻ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റ് കയറാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫുള്ള് കൺഫ്യൂഷൻ ആയിരുന്നു. അങ്ങനെ മൊത്തം ചോദിച്ച് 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 ബോർഡിംഗ് പാസ് കിട്ടി. പിന്നെ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞു, പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി അകത്ത് കയറിയിട്ടുണ്ട്. ഇതാണ് കെമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ഉൾവശം. ഞാൻ പുറത്തെ ലുക്ക് കണ്ടപ്പോൾ കുറെ കൂടെ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു കേട്ടോ. ഞാൻ മറ്റേ എയർപോർട്ടുകളൊന്നും കണ്ടിട്ടില്ല, ചിലപ്പോൾ ഇത് അത്യാവശ്യം സെറ്റപ്പ് ആയിരിക്കാം, എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. എനിവേ, എൻ്റെ ഫ്ലൈറ്റ് രാത്രി ഒമ്പതരയ്ക്കാണ്. പക്ഷെ ഞാൻ ഇപ്പോൾ നാലര ആയപ്പോഴും ഇവിടെ എത്തിയിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റ് കയറുന്നത്, എനിക്ക് യാതൊരു പിടിയില്ല ഇവിടുത്തെ പരിപാടികളൊക്കെ എങ്ങനെയാണെന്ന്. സോ ചോദിച്ച് ചോദിച്ച് വരുമ്പോഴത്തേക്ക് കുറേ സമയം പോയാലോ എന്ന് കരുതിയാണ് ഞാൻ നേരത്തെ വന്നത്. എന്തായാലും പെട്ടെന്ന് പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ എനിക്ക് വ്ലോഗ് എടുക്കണമല്ലോ, ഇവിടെ ചെക്കിനും ചെയ്യണം, വ്ലോഗ് എടുക്കണം. അപ്പോൾ എല്ലാം കൂടെ എന്തുമാത്രം സമയം പോകുമെന്ന് എനിക്ക് യാതൊരു ധാരണയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്ര നേരത്തെ വന്നത്. ഇനിയുണ്ടൊരു അഞ്ച് മണിക്കൂറുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാനായിട്ട്. പിന്നെ അവന്മാർ എറണാകുളത്ത് നിന്നാണ് വരുന്നത്, എറണാകുളത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഇവിടെ ബാംഗ്ലൂരിൽ നിന്ന് ഡൽഹിയിൽ അവരെ ജോയിൻ ചെയ്യും എന്നായിരുന്നു പ്ലാൻ. പക്ഷേ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ അവരിവിടെ ബാംഗ്ലൂർ എയർപോർട്ടിലുണ്ട് ഗൈസ്. എറണാകുളത്ത് നിന്ന് ഫ്ലൈറ്റ് കയറി ബാംഗ്ലൂർ വന്നിട്ടുണ്ട്. ഇവിടുന്ന് കണക്റ്റിംഗ് ഫ്ലൈറ്റ് കയറിയാണ് അവർ പോകുന്നത്. എറണാകുളത്ത് നിന്ന് ഉച്ചയ്ക്ക് എന്തോ കയറി വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇവിടെ വന്നു. ഇനി ഇവിടുന്ന് ആറര ആറ് മണിക്ക് ആറരയ്ക്ക് എന്താണ് ഫ്ലൈറ്റ്. കാണാൻ പറ്റുമെന്ന് വിചാരിച്ചല്ല, പക്ഷേ ഞാൻ ഇത്ര നേരത്തെ വന്നുകൊണ്ട് അവന്മാരെ കാണാം. ഈ അവന്മാരുടെ എയർപോർട്ട് ലോഞ്ച് ഇരിപ്പുണ്ട്, നമുക്ക് വേഗം പോയിട്ട് അവന്മാരെ കണ്ടിട്ട് വരാം. പിന്നെ എനിക്ക് ലോഞ്ച് ആക്സസ് ഉണ്ടോ എന്ന് നോക്കണം. എന്ത് കണ്ടോ, എൻ്റെ കയ്യിൽ ഇത്രയും കുറേ കാർഡുകളുണ്ട്. ഈ കാർഡിൽ ഏതിനെങ്കിലും ഫ്രീ ലോഞ്ച് ആക്സസ് ഉണ്ടെന്ന് വിചാരിക്കുന്നു. ഫ്രീ അല്ല, ഒരു രൂപയോ പത്ത് രൂപ എന്തോ കൊടുത്തു കഴിഞ്ഞാൽ ലോഞ്ച് ആക്സസ് കിട്ടുന്ന സെറ്റപ്പ് ഉണ്ടെന്ന് തോന്നുന്നു. ഇതിലേതെങ്കിലും ഒരു കാർഡിനുണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. അവിടെ പോയിരുന്നിട്ട് ഫുഡൊക്കെ അടിച്ചിരിക്കുക. കാരണം ഞാൻ ഇന്ന് ഫുഡ് കഴിച്ചിട്ടില്ല. ഉച്ചയായപ്പോൾ എണ്ണീറ്റിട്ടൊരു ചായ മാത്രം കുടിച്ചിട്ടേ ഉള്ളൂ. ഫുഡ് അടിച്ചിട്ട് ഓഫ് ടു ഡൽഹി. ഏ ഓക്കെ. അച്ചൂട്ടനെ ഒന്നും കാണാൻ പറ്റിയില്ല. സംഭവം ഇതൊരു അണ്ടകടാഹം പോലെ വലിയൊരു എയർപോർട്ടാണ്. ഇവിടെ അവന്മാർ പുതിയ ടെർമിനലിലും ഞാൻ പഴയ ടെർമിനലിലും ആണ്. ഇവിടുന്ന് അങ്ങോട്ട് കണക്ഷൻ ഇല്ല. ഇവിടുന്ന് അങ്ങോട്ട് കണക്ഷൻ ഇല്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഞാനിവിടെ ഒരു ആൾ ആൾക്കാരോട് ചോദിച്ചപ്പോഴും അവർ പറഞ്ഞ് അങ്ങോട്ട് പോകാൻ പറ്റില്ലെന്നാണ്. പിന്നെ എൻ്റെ കയ്യിലുള്ള ഒറ്റ കാർഡിന് പോലും ലോഞ്ച് ആക്സസ് ഇല്ല. അങ്ങനെ മൊത്തത്തിൽ തേഞ്ഞൊട്ടിയിരിക്കുകയാണ് ഗൈസ്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇന്ന് ആകെ ഒരു ചായ മാത്രമേ കുടിച്ചുള്ളൂ. ലോഞ്ച് ആക്സസ് കിട്ടും, ലോഞ്ച് ആക്സസ് കിട്ടിയിട്ട് അകത്ത് കയറി ഞം ഞം അടിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ പാളി. അവിടെ നിന്ന് ഒരു എയർ ഹോസ്റ്റസ് പോലത്തെ ഒരു ചേച്ചി പറഞ്ഞത് എൻ്റെ കാർഡിനുണ്ടെന്നാണ്. പിന്നെ ഓൺലൈനിൽ കണ്ടത് എൻ്റെ കാർഡിന് ലോഞ്ച് ആക്സസ് ഉണ്ടെന്നാണ് കണ്ടത്. പക്ഷേ അവർ മറ്റേ മെഷീനിൽ സ്വൈപ്പ് ചെയ്ത് ചെക്ക് ചെയ്തപ്പോൾ എലിജിബിൾ അല്ല എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണെന്നറിയില്ല. എന്തായാലും പോട്ടെ. പിന്നെ വിശപ്പ് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഇവിടുത്തെ കെ എഫ് സിന്ന് ഒരു സിക്സ് പീസ് ചിക്കൻ ബക്കറ്റും പിന്നെ ഒരു ലാർജ് സെവനപ്പും വാങ്ങിയിട്ടുണ്ട്. പെപ്സിയുടെ അതിനകത്താണ് കിട്ടിയത്, പക്ഷേ സെവനപ്പാണ്. എല്ലാം കൂടെ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയായി ഗൈസ്. ആറ് പീസ് ചിക്കൻ എഴുന്നൂറ്റി തൊണ്ണൂറ്, ആറ് പീസ് ചിക്കനും പിന്നെ ഇത് എത്ര എം എൽ പെപ്സി സെവനപ്പാണെന്ന് അറിഞ്ഞുകൂടാ, ലാർജ് സെവനപ്പാണ്. എല്ലാം കൂടെ സെവൻ നയൻറ്റി റുപ്പീസ് ആയിട്ടുണ്ട്. പുറത്ത് നിന്ന് വാങ്ങുവാണെങ്കിൽ എത്ര ആകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. I have no idea. പുറത്ത് ഞാൻ അങ്ങനെ കെ അങ്ങനെ കെ എഫ് സി ഒന്നും കഴിക്കാറൊന്നുമില്ല. അതുകൊണ്ട് ഇത് പ്രൈസ് കൂടുതലാണോ കുറവാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അച്ചൂട്ടനൊക്കെ പറഞ്ഞതനുസരിച്ച് ഇവിടെ ഒരു ചായക്ക് ഇരുന്നൂറ്റമ്പത്, ദോശയ്ക്ക് അഞ്ഞൂറ് എന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇതും ഓവർ പ്രൈസ്ഡ് ആണോ എന്ന് I don't know. എന്തായാലും അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോ. ഞാൻ എന്തായാലും ഇത് പോയി കഴിക്കട്ടെ. കഴിച്ചിട്ട് കഴിച്ചിട്ട് പണിയൊന്നുമില്ല. വൈകുന്നേരം ഒമ്പത് ഒമ്പതര വരെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തെണ്ടി നടക്കാം. ഗൈസ് അങ്ങനെ ആ കെ എഫ് സി എങ്ങനെയൊക്കെയോ കുത്തിക്കയറ്റി ഗൈസ്, എങ്ങനെയൊക്കെയോ കുത്തിക്കയറ്റി. ആറ് പീസൊന്നും വാങ്ങേണ്ട യാതൊരു കാര്യമില്ലായിരുന്നു. വല്ല നാല് പീസോ അഞ്ച് പീസോ വാങ്ങിയാൽ മതിയായിരുന്നു. ഇതിപ്പോൾ കണ്ടമാനായിപ്പോയി, വയറൊരുപാട് നിറഞ്ഞു. ആൻഡ് ഞാൻ എന്നിട്ട് ഞാൻ ഇവിടെ വന്നിരിക്കുകയാണ്. അച്ചൂട്ടനും അനന്തുവും ഒരു ആറര ആയപ്പോൾ ഫ്ലൈറ്റ് കയറി അവന്മാർ പോയിട്ടുണ്ട്. അവന്മാരവിടെ ഡൽഹിയിൽ ഒമ്പതര ആകുമ്പോൾ എത്തും. എനിക്ക് ഒമ്പതരയ്ക്കാണ് ഇവിടുന്ന് ഫ്ലൈറ്റ്. അവന്മാരവിടെ ചെന്ന് ലാൻഡ് ചെയ്യുമ്പോഴാണ് എനിക്ക് ഇവിടുന്ന് ഫ്ലൈറ്റ് കയറേണ്ടത്. ഞാൻ അവിടെ ഒരു പന്ത്രണ്ടര ആകുമ്പോൾ എത്തും. ഇനി വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ സമയം ഏഴ് മണിയായിട്ടുണ്ട്. ഇനിയൊരു നമുക്ക് അത്ര നേരം വെയിറ്റ് ചെയ്യാം. പിന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ അല്ല കേട്ടോ, എയർപോർട്ട് കാണാൻ നല്ല രസമുണ്ട്. ഫസ്റ്റ് ഞാനൊരു മൂല മാത്രമേ കണ്ടുള്ളൂ. എയർപോർട്ടിൻ്റെ ഒരു എൻഡാണ് ഞാൻ കണ്ടത്. അവിടെ വലിയ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ അവന്മാരെ തപ്പി കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോൾ അത്യാവശ്യം കാണാൻ പറ്റി. നല്ല രസമുണ്ട്. നമ്മുടെ ലുലുമാളൊക്കെ പോലെ വലിയൊരു ഷോപ്പിംഗ് മാൾ പോലെ ഉണ്ട്. ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. പിന്നെ ഇത് പഴയ ടെർമിനലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഇവിടെ അത്യാവശ്യം രസമുണ്ട് കാണാൻ. ന്യൂ ടെർമിനൽ ഇതിലും മനോഹരമാണെന്നാണ് അച്ചൂട്ടൻ പറഞ്ഞത്. എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ വഴിയില്ലാത്ത കാരണം അവന്മാരെയും കാണാൻ പറ്റിയില്ല, അവിടവും കാണാൻ പറ്റൂല. നമുക്ക് പ്രതീക്ഷ നമുക്ക് നോക്കാം. തിരിച്ചു വരുമ്പോൾ ഇത് പുതിയ ടെർമിനലിൽ വന്നിറങ്ങട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് പുതിയ ടെർമിനലിലൂടെ കാണാനുള്ള ഭാഗ്യം കിട്ടുമായിരിക്കും, അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഇനിയുണ്ട് രണ്ട് മണിക്കൂറുണ്ട്. എനിക്ക് നല്ല ദാഹം. വരുന്ന വഴിക്ക് ഞാൻ സ്റ്റാർബക്സ് കണ്ടു ഗൈസ്. സ്റ്റാർബക്സിൽ നിന്ന് എന്തെങ്കിലും വാങ്ങി കുടിക്കാനൊരു മൂഡിങ്ങനെ ഒരു ത്വര വരുന്നു. മിക്കവാറും ഞാൻ സ്റ്റാർബക്സിൽ കയറി എന്തെങ്കിലും വാങ്ങി കുടിക്കാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. അങ്ങനെ പ്ലെയിൻ കയറാൻ സമയമായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് മുന്നേ ഗേറ്റിലെത്തണം, എങ്കിലേ അവർ ഗേറ്റ് വിടൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗേറ്റ് ക്ലോസ് ചെയ്യും. സോ നമുക്ക് അങ്ങോട്ട് പോവാം. ആദ്യം അവർ പറഞ്ഞിരുന്നത് ഗേറ്റ് നമ്പർ ട്വൽവിൽ ചെല്ലാനായിരുന്നു. ബട്ട് ഇപ്പം എനിക്കൊരു മെസ്സേജ് വന്നു, വാട്സപ്പിൽ മെസ്സേജ് വന്നു, ഗേറ്റ് മാറിയിട്ടുണ്ട്, ട്വൽവ് അല്ല ട്വൻറ്റി ത്രീ ആണ്. സോ നമ്മൾ gate number nineteen to seventeen നമ്മൾ ഗ്രൗ താഴെ ഇറങ്ങിപ്പോണം. ഞാനിപ്പോൾ മുകളിലാണ് ഇരിക്കുന്നത്. നമുക്ക് താഴെ ഇറങ്ങിപ്പോകാം. താഴെ ഇറങ്ങിപ്പോയിട്ട് ഗേറ്റ് കണ്ടുപിടിക്കാം, അവിടെ പോയിരിക്കാം. താഴെ ചെല്ലട്ടെ. ഫൈനലി നമ്മളെ ബസ് കയറ്റി അവരിതേ പ്ലെയിൻ്റെ എടുത്തുകൊണ്ട് ഇട്ടിട്ടുണ്ട്. ഏ ഞാൻ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറാൻ പോവാണ് സുഹൃത്തുക്കളെ. മുടിഞ്ഞ സൗണ്ട് എന്തെങ്കിലും കേൾക്കാൻ പറ്റൂല്ലോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. Anyway, this is the view. നമ്മുടെ സീറ്റ് ബാക്ക് സൈഡിലാട്ടോ, നമുക്ക് കയറാം. ഗൈസ്, നമ്മളങ്ങനെ എയറിലായിരിക്കുകയാണ്. ഇനി ടു അവേഴ്സ് ടു ഡൽഹി. അവിടെ ചെന്നിട്ട് അവന്മാരെ കണ്ടുപിടിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ സൂം കാറിൽ കാർ റെന്റിന് എടുത്തിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് കാറിനായിരിക്കും നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. ബസ്സിന് പോവുകയാണെങ്കിൽ ലൈക്ക് നമ്മുടെ ഇഷ്ടത്തിന് എങ്ങും നിർത്താനോ സ്ഥലങ്ങൾ കാണാനോ കാര്യങ്ങളൊന്നും പറ്റില്ല, സമയം കൂടുതലെടുക്കും. നമ്മൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു കാറ് റെന്റ് പൊതുവെ കുറവാണ്, കമ്പാരിറ്റീവ്ലി ലോ ആണ്. അതുകൊണ്ട് നമ്മൾ കാറിന് കാർ റെന്റിന് എടുക്കാമെന്ന് വിചാരിച്ചു. കാറാകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ നമ്മുടെ ആവശ്യത്തിന് നിർത്തി ഇറങ്ങി സ്ഥലങ്ങളൊക്കെ കണ്ട് പതിയെ ട്രാവൽ ചെയ്യാം. സോ നമ്മൾ കാർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് നമ്മൾ കാർ എടുത്ത് നേരെ ഇങ്ങോട്ടായിരുന്നു. ആ സ്ഥലം മറന്നുപോയി, ഇങ്ങോട്ട് പോകുന്നുണ്ട്. ഒരു ടെൻ അവർ എന്തോ ഡ്രൈവ് ഉണ്ട്. ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങട്ടെ, നല്ല ഉറക്കം വരുന്നുണ്ട്. നമുക്ക് ഡൽഹി ചെന്നിട്ട് കാണാം. ഗൈസ്, ബൈ the way, ഇതാണ് പ്ലെയിനിലെ വാ ഗൈസ് ബൈ the way ഇതാണ് പ്ലെയിനിലെ വാഷ്റൂം സെറ്റപ്പ്. ഒരാൾക്ക് കഷ്ടിച്ച് നിൽക്കാനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ. ഇവിടെ വാഷ് ബേസിനുണ്ട്, മറ്റേ സോപ്പ് ഡിസ്പെൻസർ ഉണ്ട്, ഇതാ വെള്ളമൊക്കെ വരുന്നുണ്ട്. കണ്ണാടി എന്തിനാണോ, ചെറിയൊരു കണ്ണാടിയുണ്ട്, പിന്നെ വലിയൊരു കണ്ണാടിയുണ്ട്. ഫ്ലഷ് ആക്കി കഴിഞ്ഞാൽ ഒരുമാതിരി കൊടുങ്കാറ്റടിക്കുന്ന സൗണ്ട് കേൾക്കാം. ഞാൻ ആദ്യം ഒന്ന് പേടിച്ചായിരുന്നു, ഇപ്പൊ ശീലമായിട്ടുണ്ട്, കുഴപ്പമില്ല. പിന്നെ ദാ ഇവിടെ ഇങ്ങനൊരു ക്യാബിൻ കൊടുത്തിട്ടുണ്ട്. ഈ സംഭവം നമ്മുടെ കുഞ്ഞു കുട്ടികളൊക്കെ ഇല്ലേ, കുട്ടികളുടെ ഡയപ്പർ മാറ്റാനും ഒക്കെ യൂസ് ചെയ്യുന്ന സെറ്റപ്പാണിത്. യാ, അപ്പോ ഇത്രയും സാധനങ്ങളാണ് ഇവിടെ പ്ലെയിനകത്ത് വാഷ്റൂമിനകത്തുള്ളത്. യാ, ഇനി ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ ഡൽഹി എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്, ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട്. ഇനി അവന്മാരെ പോയി കണ്ടുപിടിക്കണം. അവന്മാരങ്ങ് ദൂരെയാണ് ഗൈസ്, ദൂരെ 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 പാർക്കിങ്ങിൽ. ഞാനിങ്ങ് എയർപോർട്ടിൽ ഒന്നര കിലോമീറ്റർ എന്തോ ഉണ്ടെന്നാണ് അവന്മാര് പറഞ്ഞത്, എനിക്കറിയാൻ പാടില്ല. അത്ര നടക്കണം, നടന്ന് പോയി കണ്ടുപിടിക്കട്ടെ. ഇപ്പൊ അവന്മാര് ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അങ്ങോട്ട് നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. തപ്പട്ടെ തപ്പട്ടെ തപ്പട്ടെ.
ഗൈസ്, എന്തൊരു കഷ്ടമാണെന്ന് നോക്ക്. ഇത് കണ്ടോ, ഞാൻ വ്ലോഗ് കംപ്ലീറ്റ് എഡിറ്റ് ചെയ്ത് വന്നപ്പോഴാണ് ഇതാ ഇത് കാണുന്നത്. ഒരു മൂന്നാല് മിനിറ്റോളമുള്ള ക്ലിപ്പിന് ഓഡിയോ ഇല്ല. ഓഡിയോ എവിടെ പോയി ഇത് യാതൊരു പിടിയില്ല. അന്ന് ഒരു മൂന്നാല് മാസം മുന്നേ എന്തോ എടുത്ത വ്ളോഗാണ് അത്. ഞാൻ അത് ഞാൻ എഡിറ്റ് ചെയ്ത് അവസാനം എത്തിയപ്പോഴാണ് കാണുന്നത്. അന്നാണെങ്കിൽ വ്ളോഗ് എടുത്തപ്പോൾ ചെക്ക് ചെയ്യാനും പറ്റിയില്ല. ഞാൻ ഈ മൈക്കൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ എന്താ പറ്റിയെന്നറിയില്ല. ഇത് സ്ഥിരം എല്ലാ വ്ളോഗിലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റുമെന്നുള്ളതാണ്. ഒന്നെങ്കിൽ റെക്കോർഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യാതെ കൊണ കൊണ അടിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ സൗണ്ട് റെക്കോർഡാവത്തില്ല, അല്ലെങ്കിൽ ഒടുക്കത്തെ നോയ്സ്. എവിടെ നിന്നില്ലാതെ കറക്റ്റ് സമയത്ത് വ്ളോഗ് എടുക്കുന്ന സമയത്ത് മാത്രം ഒടുക്കത്തെ നോയ്സും വരും. ഈ വട്ടം എന്തായാലും ഓഡിയോ പോയിട്ടുണ്ട്. എന്തൊക്കെയോ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, ഞാൻ തന്നെ മറന്നു എന്തൊക്കെയാണ് അവിടെ നടന്നതെന്നൊക്കെ. എന്തായാലും അവന്മാരെ പോയി കണ്ട് നമ്മൾ ഡൽഹിയിൽ നിന്ന് യാത്ര തുടങ്ങുന്ന സെറ്റപ്പായിരുന്നു. എന്തൊക്കെയാ കാര്യമായിട്ട് കാര്യങ്ങളൊക്കെ ആ ക്ലിപ്പിനകത്ത് ഞാൻ പറയുന്നുണ്ട്. എല്ലാം ഓഡിയോ ഇല്ല ഇല്ലാത്തതുകൊണ്ട് ഉപയോഗമില്ലല്ലോ. ആ പോട്ടെ, എന്തായാലും ഈ വ്ളോഗ് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എന്നെങ്കിലും ഇതിൻ്റെ ബാക്കി പാർട്ടുകളായിട്ട് വരാം. കുറച്ച് ദിവസത്തെ വ്ളോഗുകളുണ്ട്. അപ്പോൾ എല്ലാ പാർട്ടുമായിട്ട് ഉടനെ എപ്പോഴെങ്കിലുമൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ കാത്തിരിക്കുക. കാണാനായിട്ട് ലൈക്ക് കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നോ, എന്തെങ്കിലുമൊക്കെ ഞാൻ വരും. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.